വിജയ് ആരാധകർ ആവേശത്തോട് കാത്തിരിക്കുന്ന സിനിമയാണ് വെങ്കട് പ്രഭു സംവിധാനം ചെയ്യുന്ന The Greatest of All Time അല്ലെങ്കിൽ the got. ഇപ്പോഴത്തെ വിജയുടെ ഗ്രേറ്റസ്റ്റ് ഓഫ് ഓൾ ടൈം എന്ന ചിത്രത്തിൽ അഭിനയിക്കാൻ തനിക്ക് അവസരം കിട്ടിയിട്ടും വേണ്ടെന്ന് വെച്ചതിനെ കുറിച്ച് തുറന്ന് സംസാരിക്കുകയാണ് വിനീത് ശ്രീനിവാസൻ. തമിഴിൽ അഭിനയിക്കാൻ താല്പര്യമേ ഇല്ലായിരുന്നുവെന്നാണ് വിനീത് ശ്രീനിവാസൻ പറയുന്നത്. എന്നാൽ വെങ്കട് പ്രഭു ചിത്രത്തിന്റെ ഓഫർ വന്നപ്പോൾ വിട്ടുകളയരുതെന്ന് തനിക്ക് തോന്നിയിരുന്നുവെന്നും എന്നാൽ അത് വേണ്ടെന്ന് വയ്ക്കുകയല്ലാതെ മറ്റു വഴിയൊന്നുമില്ലായിരുന്നു എന്നുമാണ് വിനീത് ശ്രീനിവാസൻ പറയുന്നത്. മുൻപും തമിഴിൽ നിന്ന് വിനീത് ശ്രീനിവാസന് ഓഫർ വന്നിട്ടുണ്ട്. എന്നാൽ തമിഴിൽ അഭിനയിക്കാൻ അന്നൊന്നും താല്പര്യമേ ഇല്ലായിരുന്നു. അതുകൊണ്ട് തന്നെ തമിഴിൽ നിന്ന് എപ്പോഴൊക്കെ അങ്ങനെയുള്ള അവസരങ്ങൾ വന്നിട്ടുണ്ടോ അപ്പോഴൊക്കെ വേണ്ടെന്ന് വെച്ചിട്ടുണ്ടെന്നാണ് വിനീത് ശ്രീനിവാസൻ പറയുന്നത്. തമിഴ്നാട്ടിൽ വന്നാൽ ആർക്കും തന്നെ അറിയില്ല എന്നുള്ള രീതിയിൽ തന്റെ സ്വകാര്യത കാത്തു സൂക്ഷിക്കാനാണ് ശ്രമിച്ചിട്ടുള്ളത്. എന്നാൽ ഇപ്പോൾ മറ്റൊരു ഭാഷയിൽ ശ്രമിച്ചു നോക്കാമെന്നായിട്ടുണ്ടെന്നും വിനീത് ശ്രീനിവാസൻ അഭിമുഖത്തിൽ പറയുന്നു. മറ്റൊരു ഇൻഡസ്ട്രിയിൽ പോയി അവർക്കൊപ്പം പ്രവർത്തിച്ചാൽ ഒരുപാട് കാര്യങ്ങൾ പഠിക്കാമെന്നും അങ്ങനെ ഒരു സംവിധായകൻ വിളിച്ചാൽ നല്ലൊരു അനുഭവമായിരിക്കുമെന്നും വിനീത് ശ്രീനിവാസൻ പറയുന്നു. അങ്ങനെ മറ്റൊരു ഭാഷയിൽ പോയി പ്രവർത്തിച്ചാൽ നന്നായിരിക്കുമെന്ന് തനിക്കിപ്പോൾ തോന്നുന്നുണ്ടെന്നും വിനീത് ശ്രീനിവാസൻ പറയുന്നുണ്ട്. കഴിഞ്ഞ വർഷം തമിഴിൽ നിന്നൊരു അവസരം വന്നു. അത് മനഃപൂർവ്വം നോ പറഞ്ഞതല്ല, ചെയ്യാൻ പറ്റാതിരുന്നതാണെന്നാണ് ഗോട്ടിനെ പറ്റി വിനീത് പറയുന്നത്. വെങ്കട് പ്രഭു സാർ തന്നെ വിളിച്ചിരുന്നു. ഒക്ടോബറിൽ the got എന്ന പടം തുടങ്ങുകയാണെന്നാണ് വെങ്കട് പ്രഭു തന്നെ വിളിച്ചു പറഞ്ഞത്. പക്ഷെ താൻ ആ സമയത്താണ് വർഷങ്ങൾക്ക് ശേഷം എന്ന ചിത്രത്തിന്റെ ഷൂട്ടിംഗ് ആരംഭിക്കണമെന്ന് വിചാരിച്ചിരുന്നത്. ആ ചിത്രം വിട്ടുകളയരുതെന്ന് ചിന്തിച്ചിരുന്നു. എന്നാൽ മറ്റു വഴിയൊന്നുമില്ലായിരുന്നത് കൊണ്ട് വിട്ടുകളഞ്ഞു. വർഷങ്ങൾക്ക് ശേഷം താൻ അഭിനയിക്കുന്ന ചിത്രമായിരുന്നുവെങ്കിൽ അവരോട് പറഞ്ഞിട്ട് വെങ്കട് പ്രഭുവിന്റെ വലിയ ഓഫർ സ്വീകരിക്കാമായിരുന്നുവെന്നും പക്ഷേ ഇത് താൻ സംവിധാനം ചെയ്യുന്ന പടമായി പോയി എന്നുമാണ് വിനീത് പറയുന്നത്. ചിത്രത്തിലെ അഭിനേതാക്കളുടെ ഡേറ്റ് എല്ലാം പ്രശ്നത്തിലാകുമെന്ന് വെങ്കട് പ്രഭുവിനോട് പറഞ്ഞപ്പോൾ എന്നാൽ പിന്നെ നമുക്ക് പിന്നീട് മറ്റൊരു ചിത്രം ചെയ്യാമെന്ന് വെങ്കട് പ്രഭു പറഞ്ഞുവെന്നും വിനീത് ശ്രീനിവാസൻ ഒരു തമിഴ് യൂട്യൂബ് ചാനൽ നൽകിയ അഭിമുഖത്തിൽ പറയുന്നുണ്ട്. അതേസമയം മലയാളത്തിലെ അപ്കമിംഗ് റിലീസുകളിൽ ഏറെ പ്രേക്ഷക ശ്രദ്ധ നേടിയിട്ടുള്ള ഒന്നാണ് വിനീത് ശ്രീനിവാസന്റെ സംവിധാനത്തിലെത്തുന്ന വർഷങ്ങൾക്കു ശേഷം. പ്രണവ് മോഹൻലാലും ധ്യാൻ ശ്രീനിവാസനും നായകന്മാരായി എത്തുന്ന വർഷങ്ങൾക്ക് ശേഷം നിർമ്മിക്കുന്നത് മെറിലാൻഡ് സിനിമാസിന്റെ ബാനറിൽ വിശാഖ് സുബ്രഹ്മണ്യമാണ്. സൂപ്പർഹിറ്റ് ചിത്രം ഹൃദയം ടീം വീണ്ടും ഒന്നിക്കുന്നുവെന്ന പ്രത്യേകതയും വർഷങ്ങൾക്ക് ശേഷം എന്ന സിനിമയ്ക്കുണ്ട്. വിനീത് ശ്രീനിവാസൻ തന്റെ തിരക്കഥ ഒരുക്കുന്ന ചിത്രത്തിൽ പ്രണവിനും ധ്യാനിനുമൊപ്പം നിവിൻ പോളിയും ഒരു പ്രധാന കഥാപാത്രത്തെ അവതരിപ്പിക്കുന്നുണ്ട്. അജു വർഗീസ്, കല്യാണി പ്രിയദർശൻ, ബേസിൽ ജോസഫ്, വിനീത് ശ്രീനിവാസൻ, നീരജ് മാധവ്, നീത പിള്ള, അർജുൻ ലാൽ, അശ്വത് ലാൽ, കലേഷ്, രാംനാഥ്, ഷാൻ റഹ്മാൻ എന്നിങ്ങനെ ഒരു വലിയ താരനിര തന്നെയാണ് ചിത്രത്തിൽ അണിനിരക്കുന്നത്. ധ്യാൻ ശ്രീനിവാസൻ സംവിധാനം നിർവഹിച്ച ലവ് ആക്ഷൻ ഡ്രാമയ്ക്ക് ശേഷം നിവിൻ പോളി, വിനീത് ശ്രീനിവാസൻ, ധ്യാൻ ശ്രീനിവാസൻ, അജു വർഗീസ്, ബേസിൽ ജോസഫ്, വിശാഖ് സുബ്രഹ്മണ്യം എന്നിവർ വീണ്ടും ഒന്നിക്കുന്ന ചിത്രം കൂടിയാണ് വർഷങ്ങൾക്ക് ശേഷം. സൗഹൃദവും സിനിമയും സ്വപ്നങ്ങളും നൊമ്പരങ്ങളും പ്രണയവുമെല്ലാം ഒത്തുചേർന്ന ഒരു കംപ്ലീറ്റ് പാക്കേജ് ആയിരിക്കും ചിത്രമെന്നാണ് ട്രെയിലറിൽ നിന്നും കിട്ടുന്ന സൂചനകൾ. ചിത്രം റംസാൻ വിഷു റിലീസായി ഏപ്രിൽ പതിനൊന്നിനാണ് തിയേറ്ററുകളിൽ പ്രദർശനത്തിനായി എത്തുന്നത്.
കൂടുതൽ വാർത്തകൾക്കായി ബി ഫോർ ബ്ലേസ് ഫോളോ ചെയ്യൂ, സബ്സ്ക്രൈബ് ചെയ്യൂ.